പ്രശസ്ത ഗാനരചയിതാവ് പി ഭാസ്‌ക്കരൻറെ കവിതകൾക്ക് നിറചാർത്ത് പകരുകയാണ് തൃശൂർ കൊടുങ്ങല്ലൂർ PBMGHS സ്കൂളിലെ വിദ്യാർത്ഥികൾ. ചിത്രകലാ അധ്യാപിക പ്രിയയുടെ നേതൃത്വത്തിൽ 20ഓളം വിദ്യാർത്ഥികളാണ് ചിത്രരചനയിൽ പങ്കാളികളായത്.
പി ഭാസ്കരൻ മാഷിന്റെ വരികൾക്ക് ചിത്രഭംഗി നൽകി പ്രിയ കവിക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയാണ് ജന്മനാട്ടിലെ വിദ്യാലയം. കവിയുടെ പേരിലുള്ള കൊടുങ്ങല്ലൂർ PBMGHSSലെ ചിത്രകലാ അധ്യാപിക പ്രിയയുടെ നേതൃത്വത്തിൽ 20ഓളം വരുന്ന വിദ്യാർത്ഥികളാണ് സ്കൂൾ ചുവരുകളെ കവിത പോലെ സുന്ദരമാക്കിയത്.
ടീച്ചർ ആദ്യം നമുക്ക് വരയ്ക്കാന്ന് പറഞ്ഞ് പി ഭാസ്കരൻ്റെ ആദ്യ വിദ്യാലയം എന്ന് പറഞ്ഞ കവിത നമ്മുടെ സ്കൂളിൽ വരയ്ക്കാന്ന് പറഞ്ഞ ആദ്യം. എന്നിട്ട് ഞാൻ കവിതയിലുള്ളതെല്ലാം എഴുതിയെടുത്ത് ഞങ്ങൾക്ക് അതിലുള്ളതെല്ലാം വരച്ചു തന്നത്.
3 ചുവരുകളിലായി പ്രിയ കവിയുടെ കവിതകളുടെയും സിനിമാ ഗാനങ്ങളുടെയും ചിത്രാവിഷ്കാരം ഒരുക്കിയിരിക്കുകയാണിവിടെ. ആദ്യ വിദ്യാലയം, മഴമുകിൽ പെൺകൊടി എന്നീ കവിതകളുടെ ചിത്രാവിഷ്കാരങ്ങളും ഭാസ്കരൻ മാഷിന്റെ തെരഞ്ഞെടുത്ത ചലച്ചിത്ര ഗാനങ്ങളുടെ വരികളുമാണ് വിദ്യാലയ ചുവരുകൾക്ക് അഴക് പകരുന്നത്. 5 മുതൽ 10 വരെ ക്ലാസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ചിത്രരചനയിൽ പങ്കാളികളായത്. പി ഭാസ്കരൻ എന്ന കൊടുങ്ങല്ലൂരിന്റെ അഭിമാനത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ് ചിത്രരചനയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ചിത്രകലാധ്യാപികയായ പ്രിയ പറഞ്ഞു.
പി ഭാസ്കരൻ മാഷിൻ്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചാണ് നമ്മൾ ഇങ്ങനൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികൾക്ക് ആദ്യം മാഷിൻ്റെ കവിതകളെ പരിചയപ്പെടുത്തുക ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് അവർ ചിത്രങ്ങളെ വിഷ്വലൈസ് ചെയ്യാൻ പഠിച്ചു. ആ ചിത്രങ്ങളെ അവർ ഒരു ചുമരിൻ്റെ ഒരു പ്രതലം കൊടുത്തിട്ട് അതിലേക്ക് അവർ വരയ്ക്കുക ചെയ്തത്. ചിത്രങ്ങളെല്ലാം അവരുടെ ഇമാജിനേഷനിൽ നിന്ന് തന്നെ എടുത്തതാണ്. വരകളും വരികളും കൂടിയതായിരുന്നു ഈ മൂന്ന് ചുമരുകളും ചെയ്തത്. ഒരു ചുമരിലാണെങ്കിൽ കുട്ടികൾ മാഷിൻ്റെ പാട്ടുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് വരകൾ കുറച്ചിട്ട് വരികൾക്ക് പ്രാധാന്യം കൊടുത്തിട്ട് ചെയ്തത്. രണ്ട് ചുമരിലായിട്ട് ഒന്നില് ആദ്യ വിദ്യാലയം എന്നുള്ള കവിതയെ ആസ്പദമാക്കി വരച്ചു, ഒന്നിൽ മഴമുകിൽ പെൺകൊടി എന്നുള്ള കവിതയെ ആസ്പദമാക്കി വരച്ചു. ഒരു 20ഓളം കുട്ടികൾ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലൊരു മൂന്നാഴ്ച കൊണ്ട്, ഒരാഴ്ച എടുത്തിട്ടുണ്ട് ഒരു ചിത്രം വരച്ച് തീർക്കാനായിട്ട്.
ഈ അധ്യയന വർഷത്തിലേക്ക് SCERT തയ്യാറാക്കിയ 5ാം ക്ലാസ്സിലെ ചിത്രകലാ പഠന പുസ്തകത്തിന്റെ മുഖചിത്രം തയ്യാറാക്കിയതിലും പ്രിയ ടീച്ചറുടെ ശിഷ്യരുണ്ട്. പ്രിയ ടീച്ചറുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി GMRL സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മുഖചിത്രമൊരുക്കിയത്. Keralavision news, Thrissur.